BETTER HOMESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കടുത്തുരുത്തി റോഡിൽ നിന്നും ഏകദേശം 250 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 25 സെൻറ്റ് സ്ഥലവും 6 ബെഡ്റൂമുള്ള ഒരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ലാത്ത പഞ്ചായത്ത് റോഡ് തീർന്ന് കിടക്കുന്ന നല്ല നിരപ്പായിട്ട് കിണർ വെള്ളത്തോടു കൂടി കിടക്കുന്ന ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലത്തെ സൈഡിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റെൻറ്റിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ബാക്ക് സൈഡാണ് വീടിൻ്റെ. ഇത് ഇവിടെ നമുക്ക് റെൻറ്റിന് കൊടുക്കുവാണെങ്കിൽ അവരുടെ വണ്ടി ഇടാനായിട്ട് സെപ്പറേറ്റ് ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് ആ ഒരു ഏരിയ ഉണ്ട്. ഇത് മുകളിലേക്ക് നമുക്ക് കയറി പോകാം. നമുക്ക് വീടിൻ്റെ അകത്തൂടെ സ്റ്റെയർ ഉണ്ട്, പുറത്തൂടെ സ്റ്റെയർ ഉണ്ട്. നമുക്ക് റെൻറ്റ് പർപ്പസിനൊക്കെ ആയിട്ട് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്ന ഒരാൾക്കാർക്ക് വേണമെങ്കിൽ കുറഞ്ഞ രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റും നല്ലൊരു വാടകയായിട്ട് വേണമെങ്കിലും ഈ വീട് നമുക്ക് റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഇതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഈ കാണുന്ന തെങ്ങൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. നമ്മുടെ ആവശ്യത്തിന് മിച്ചം തേങ്ങ കിട്ടും. നല്ല കാഫലമുള്ള കായ്ക്കുന്ന തെങ്ങുണ്ട്, 4-5 തെങ്ങുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കാപ്പിക്കുരു നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഈ കാണുന്ന ഇവിടെ എല്ലാം കൃഷി ചെയ്യുക. ഇത് കാർ പോർച്ചാണ്. ഇത് ഫ്രണ്ട് സൈഡിലത്തെ കാർ പോർച്ചാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് വണ്ടികൾ മുന്നോട്ട് വേണേലും കയറ്റിയിടാം. ഇവിടെ ഒരു 5ഓ 8ഓ വണ്ടി ഇടുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. ഇപ്പോൾ ബാക്ക് സൈഡിൽ നമുക്ക് റെൻറ്റിന് കൊടുക്കുവാണെങ്കിൽ റെൻറ്റ് യൂസ് ചെയ്യുന്നവരുടെ വണ്ടി നമുക്ക് ബാക്ക് സൈഡിലിടാം, നമ്മുടെ വണ്ടി നമുക്ക് ഫ്രണ്ടിലും ഇടാം. അങ്ങനെ നല്ല മനോഹരമായിട്ട് കിടക്കുന്ന നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലമാണ്. 25 സെൻറ്റ് സ്ഥലവും ഉണ്ട്, 6 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മുകളിൽ 4 ബെഡ്റൂം. അങ്ങനെയാണ് ഈ വീടിൻ്റെ നിർമ്മിതി. രണ്ടാമത്തെ നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ട്രവോൾഡ് ഷീറ്റ് ഇട്ട് സീലിംഗ് അടിച്ചിരിക്കുന്ന ഇതാണ്. അടിയിലത്തേ ഉള്ളൂ വാർക്ക. പക്ഷേ ഇത് നല്ല വാർക്ക എന്ന് പറഞ്ഞാൽ ഇതൊരു യൂസ്ഡ് ഹൗസ് ആണെന്ന് പറഞ്ഞാൽ നല്ല പുതിയ വീട് എങ്ങനെയാണ് അതുപോലെ കിടക്കുന്ന ഇതാണ്. അത്യാവശ്യം 10-20 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. എന്നാലും നമ്മളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത്ര പഴക്കം തോന്നിയാൽ ഒരു 2-3 വർഷം പഴക്കമുണ്ടെന്നേ പറയുള്ളൂ. അത്ര ഗംഭീരമായിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പുറത്തുനിന്ന് കാണുന്നേ കഴിഞ്ഞും ഇരട്ടി ഭംഗിയാണ് അകത്ത്. നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കിടക്കുന്ന ഒരു വീടും സ്ഥലമാണ്. ഇതൊക്കെ ആറ്റുമണലേലും മണലും ചുടുകട്ട ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് ഇന്നുവരെ ഒരു ചെറിയ ക്രാക്ക് പോലും നമുക്ക് കാണാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ട് കിടക്കുന്ന വീടും സ്ഥലവുമാണ്. താഴെ തന്നെ 2 ബെഡ്റൂമുണ്ട്, അത് പിന്നെ പ്രെയർ ഏരിയ ഉണ്ട്, കിച്ചണുണ്ട്, ഡൈനിങ് ഹോളുണ്ട്, പിന്നെ ഒരു സൈഡിലേക്ക് നമുക്കൊരു സിറ്റ് ഔട്ടുണ്ട്. അങ്ങനെ മുൻവശത്തുനിന്ന് കയറുമ്പോൾ ഉള്ള സിറ്റ് ഔട്ട് പോലെ തന്നെ ഇവിടുന്ന് ഇപ്പോഴത്തെ രീതി പറഞ്ഞാൽ പാർഷ്യോടെയൊക്കെ അങ്ങനെയുള്ള ഒരു ഏരിയ ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ആ റൂമുകളും കാര്യങ്ങളുമാണ്. ഇതിൻ്റെ അകത്തൊക്കെ ചെറിയ കോട്ടാണെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്കിഷ്ടംപോലെ സ്പേസുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടിന് സ്ഥലത്തുകൂടി സെല്ലർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. ചെറിയ തോതിലുള്ള കുറവുകളും വരുന്നതായിരിക്കും. കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി കുറവിലങ്ങാട് റോഡിൽ നിന്നും 250 മീറ്റർ ദൂരമേ ഉള്ളൂ. 100 മീറ്റർ ദൂരം മാറിയാൽ നമുക്ക് ബസ് റൂട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് തീർന്ന് കിടക്കുന്ന വീടാണ്. ഇതാണ് നമ്മുടെ പാർശ്വം എന്ന് പറഞ്ഞ് ആ ഏരിയ. കിച്ചണാന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശം ഉണ്ടാകാത്ത ഏരിയയാണ്. നമുക്കിഷ്ടം പോലെ കിണർ വെള്ളമുണ്ട്. നമുക്ക് 100 മീറ്റർ ദൂരം മാറിയ നമ്മുടെ സ്കൂള്, അങ്ങനെ സ്കൂള്, കോളേജ്, ഇതെല്ലാം അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ വണ്ടികളെല്ലാം ഈ റോഡിൽ കൂടി പോകുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് വെറും 250 മീറ്റർ ദൂരം മാറിയ നമ്മൾ കടുത്തുരുത്തി, എറണാകുളം, വൈക്കം, തലയോലപ്പറമ്പ് ഈ ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളെല്ലാം നമുക്ക് 250 മീറ്റർ ദൂരത്തിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ എല്ലാവിധ നമുക്ക് അത്യാവശ്യം കടകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ പിന്നെ 100 മീറ്റർ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഭ്യമാണ്. നല്ലൊരു ഏരിയയാണ്, നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. അതുകൊണ്ടാണ് ഈ വീടിൻ്റെ വില കൂട്ടിയിട്ടില്ല. അതായത് 65 ലക്ഷം രൂപ സെല്ലർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. 25 സെൻറ്റ് സ്ഥലവുമുണ്ട്, ഈ വീടുമുണ്ട്. അപ്പം നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് നോക്കുന്ന ആൾക്കാർക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റ് നമുക്കൊരു വീട് സ്ഥലവും സ്ഥലം കൂടുതലായിട്ട് ഇതിപ്പോൾ 25 സെൻറ്റ് സ്ഥലമുണ്ട്, അങ്ങനെ നോക്കുന്ന ഏതൊരാൾക്കും പറ്റിയൊരു വീടും സ്ഥലവുമാണിത്. നല്ലൊരു ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള ഒരു വീടും സ്ഥലവുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. കൂടാതെ ഞങ്ങൾ ഇന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം മാറിയാൽ നമുക്ക് കടുത്തുരുത്തി ടൗണിലേക്ക് എത്തിപ്പെടാം. അതുപോലെ തന്നെ 4 കിലോമീറ്റർ ദൂരം മാറിയാൽ കുറവിലങ്ങാട് ടൗണിലേക്ക് എത്താം. ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമുക്ക് പിന്നെ തോട്ടുവ ഭാഗത്തേക്ക്. അതുപോലെ തന്നെ നമുക്ക് കുറവലങ്ങാടിന് പോകാനോ കടുത്തുരുത്തി പോകാനോ കാപ്പുന്തലയിൽ നിന്ന് നമുക്ക് മുട്ടിയിറക്കി പോകാനോ കുറുപ്പന്തറ പോകാനോ ഒക്കെ 3-4 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് മുകളിലത്തെ ഒരു ടെറസ് ഏരിയ ആണ്. ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. ഓർക്കുക, കോട്ടയം ജില്ലയിലെ കുറവലങ്ങാടിനടുത്തായിട്ട് 25 സെൻറ്റ് സ്ഥലവും 6 ബെഡ്റൂമിൻ്റെ ഒരു വീട് കൂടിയാണ് ഇത്. കാഫലമുള്ള നല്ല തെങ്ങാണ്. ഇതുപോലെ 5-6 തെങ്ങുണ്ട്. നമുക്കിഷ്ടം പോലെ തേങ്ങ ഉണ്ട്.